വെള്ളാപ്പള്ളി നടേശന്റേയും അതിന് പിന്തുണ പ്രസ്താവനയുമായി ഇറങ്ങുന്ന സുരേന്ദ്രന്റെ പ്രസ്താവനയും സമൂഹത്തിന് അപകടകരമാണെന്ന് കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനു പുല്ലാനൂർ. ചുങ്കത്തറയിൽ കഴിഞ്ഞ ദിവസം നടന്ന കൺവെൻഷനുകളിലാണ് വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തിനെതിരെ രൂക്ഷ പരാമർശങ്ങളുമായി രംഗത്തെത്തിയത്.
malappuram എന്ന സൗഹാർദ്ദ ജീവിതത്തിന് മനോഹരമായ പ്രദേശത്തെ പച്ചവെള്ളത്തെ പോലും തീപിടിപ്പിക്കുന്ന പച്ചവർഗീയത പ്രകടിപ്പിച്ച് സായുജ്യമടങ്ങുന്ന വെള്ളാപ്പള്ളിയുടെയും അതിന് പിന്തുണ പ്രസ്താവനയുമായി ഇറങ്ങുന്ന സുരേന്ദ്രന്റെ പ്രസ്താവനയും സമൂഹത്തിന് അപകടകരമാണെന്ന് കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനു പുല്ലാനൂർ. malappuram ജില്ലയിൽ ജീവിച്ച ഓരോ മനുഷ്യനും കൃത്യമായി ജില്ലയിലെ മതസൗഹാർദ്ദ അന്തരീക്ഷം ബോധ്യപ്പെടുമെന്നും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മനുഷ്യരെ തമ്മിലടിപ്പിക്കാനുള്ള തരം താണ പ്രവർത്തനങ്ങളുമായി ഈ കൂട്ടർ മുന്നോട്ട് വരരുതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
പ്രിയപ്പെട്ടവരെ, കുറച്ച് ദിവസങ്ങളായി malappuram ജില്ല എന്ന് പറയുന്ന ഈ മനോഹരമായ പ്രദേശത്തെ പൊതുസമൂഹത്തിന് മുന്നിൽ ഉയർത്തി കാണിക്കുന്നതിന് വേണ്ടി നിരന്തരം വ്യാജ പ്രചരണങ്ങൾ, പച്ചവെള്ളത്തെ പോലും തീപിടിക്കുന്ന വിധത്തിലുള്ള വർഗീയ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനായാലും അതിനെ ചുവടുപിടിച്ച് കെ സുരേന്ദ്രനായാലും ഇവർ പറയുന്നതൊക്കെ പച്ച നുണയാണ് എന്നുള്ള യാഥാർത്ഥ്യം പൊതുസമൂഹം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. malappuram ജില്ലയിൽ ഹിന്ദു സമൂഹത്തിന് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് ഒരു കൂട്ടർ പറയുന്നത്. റംസാൻ മാസമായാൽ പച്ചവെള്ളം കുടിക്കാൻ കിട്ടാതെ മരിച്ചു പോകുന്ന സാഹചര്യമാണെന്നാണ് മറ്റൊരു കൂട്ടർ പറയുന്നത്. ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ തുറന്നു കാണിക്കേണ്ടത് പൊതുസമൂഹമാണ്. ആ പൊതുസമൂഹത്തിൻ്റെ ബാധ്യത നിറവേറ്റാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനയുമായിട്ടും ഒരു ടോക്കുമായിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരേണ്ട സാഹചര്യം ഉണ്ടായത്. ഞാനൊരു ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ പിളർന്ന ഒരു മനുഷ്യനാണ്. എനിക്ക് എൻ്റെ നാട്ടിൽ എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ സൗഹൃദങ്ങൾ എല്ലാം എല്ലാം മുസ്ലിം കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകളായിരിക്കും ഉണ്ടായിരിക്കുക. അവരെ കൂടെ ജീവി ജീവിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സുരക്ഷിതത്വ ബോധം മറ്റുള്ള എവിടെയും നിങ്ങൾക്ക് കിട്ടില്ല എന്ന് ഒരു യാഥാർത്ഥ്യമാണ്. malappuram ജില്ലയിൽ വന്ന് താമസിച്ച് പോയ ഏതെങ്കിലും ഒരാൾ malappuram ജില്ല യാഥാർത്ഥ്യം അവർക്ക് കൃത്യമായി മനസ്സിലാവും. ഇതൊന്നുമില്ലാതെ തികച്ചും രാഷ്ട്രീയ പ്രേരിതമായി തികച്ചും രാഷ്ട്രീയ പ്രേരിതമായി എന്താണ് വർഗീയ ധ്രുവീകരണം നടത്താൻ വേണ്ടി നടത്തുന്ന ഇത്തരത്തിലുള്ള പ്രസ്താവനകളെ അവജ്ഞയോടെ തള്ളിക്കളയണം എന്നാണ് പറയാനുള്ളത്. ഇതിൻ്റെ ഭാഗമായി കോൺഗ്രസ് പാർട്ടി ഇതിനെതിരെ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ പ്രാദേശിക തലത്തിലും ഞങ്ങളുടെയൊക്കെ മേഖല കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ മേഖലയിലൊക്കെ ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ ഒക്കെ നമ്മൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഇവിടെ നിങ്ങളോട് സംസാരിക്കാൻ ഇടവന്നിട്ടുള്ളത്.
E channel news, Kuttippuram.
ൾക്ക് മാത്രമായി കെ എസ് എഫ് ഇ മഹിളാ സമൃദ്ധി ട്രിയോ പ്ലാൻ. ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ അൻപതിനായിരം വരെ ആറ് ശതമാനം നിരക്കിൽ മഹിളാ plus consumer loan, zero percent processing ചാർജിൽ മഹിളാ പ്ലസ് ഗോൾഡ് ഓഡി, അഞ്ച് ശതമാനം പലിശ ലഭിക്കുന്ന സീറോ ബാലൻസ് മഹിളാ പ്ലസ് സുഗമ അക്കൗണ്ട്. ഇനി നമ്മുടേതാണ് പ്ലാൻ.